ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് plastic bottle ഉപയോഗിച്ച് രണ്ട് വ്യത്യസ്തമായ ക്രാഫ്റ്റ് ഐഡിയാസാണ് കാണിക്കുന്നത്. ഒന്നൊരു പെൻ ഹോൾഡറും ഒന്നൊരു ചെടിച്ചട്ടിയുടെയും. ആദ്യം ചെടിച്ചട്ടിയുടെ വീഡിയോ കാണാം. ഇതുപോലെ പ്രിൻ്റഡ് ആയിട്ടുള്ള ചെടിച്ചട്ടി നമുക്ക് വാങ്ങാൻ കിട്ടും. ഇതൊരു പഴയ ചെടിച്ചട്ടിയാണ്. അത് നമുക്കൊരു റീക്രിയേഷൻ നടത്താം. ഇതുപോലെ പ്രിൻ്റ് ശിവനും വിഷ് കൃഷ്ണനും ലക്ഷ്മി ദേവിയും ഒക്കെ ഉള്ള ഒരു ചെടിച്ചട്ടിയാണ്. ഇതൊരു പഴയ ചെടിച്ചട്ടിയായിരുന്നു. ഇതിനെ നമുക്കൊരു ആൻറ്റിക് ലുക്കിലേക്ക്, മെറ്റാലിക് ആൻറ്റിക് ലുക്കിലേക്ക് മാറ്റുന്ന ഒരു വീഡിയോ ആണിത്. ആദ്യമായിട്ട് ഇതിന് അക്രലിക് പെയിൻറ്റ് കൊണ്ട് ബ്ലാക്ക് കളറ് അടിച്ചു കൊടുത്തു. രണ്ട് പ്രാവശ്യം കൊടുത്താൽ വളരെ പെർഫെക്റ്റായി കാണാൻ പറ്റും. അങ്ങനെ രണ്ട് പ്രാവശ്യം കൊടുത്തു വെച്ചു. അതിനുശേഷം ഉണങ്ങിയതിന് ശേഷം ഇതുപോലെ മെറ്റാലിക് ഗോൾഡ്, മെറ്റാലിക് ഗോൾഡോ അല്ലെങ്കിൽ മെറ്റാലിക് കോപ്പറോ എന്ത് തന്നെ ആയാലും അതുപയോഗിച്ച് നമുക്കിതുപോലെ ഒരു സ്പോഞ്ച് ഉപയോഗിച്ച് ചെറുതായി അപ്ലൈ ചെയ്യാം. ബ്ലാക്ക് കളറ് ഉണങ്ങിയതിന് ശേഷമാണ് ഇത് ചെയ്യുന്നത്. ഇതുപോലെ സ്പോഞ്ച് ഉപയോഗിച്ച് മെറ്റാലിക് ഗോൾഡാണെങ്കിലും കോപ്പറാണെങ്കിലും ഇതുപോലെ ചെറുതായി അമർത്തി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഡിസൈൻ ചെറുതായി ഇങ്ങനെ തെളിഞ്ഞു വരും. ആ പ്രിൻ്റഡ് ഭാഗങ്ങളെല്ലാം നമുക്ക് ക്ലിയറായി തെളിഞ്ഞു വരുന്നതായി കാണാം. നാല് ഭാഗത്തും ഞാൻ ഒരുപോലെ ചെയ്തു കൊടുത്തു. കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള കളർ ചെയ്യാം. മെറ്റാലിക്, ഗോൾഡ്, പിന്നെ കോപ്പർ, അതുപോലെ എല്ലാ കളറും നമുക്ക് കിട്ടുന്നതാണ്. ഞാനിവിടെ കോപ്പറും ബ്രോ ബ്രോൺസും എല്ലാം ഒന്നിച്ച് മിക്സാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ചെറുതായി അപ്ലൈ ചെയ്തതിന് ശേഷം ഇത് ഒരു മെറ്റാലിക് ആൻറ്റിക് ലുക്കിലേക്ക് മാറിയിട്ടുള്ളതായി കാണാം നമുക്ക്. പ്ലാസ്റ്റിക് ബോട്ടിലാണ് ഈ ഒരു റീക്രിയേഷൻ ഞാൻ നടത്തുന്നത്. അതിനുശേഷം ഇതിലേക്കൊരു തുളസി ചെടി ഞാൻ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് മുന്നേ ഉള്ളതാണ്. ഒരു പ്ലാസ്റ്റിക് കവറിൽ വെച്ച് ഇതിലേക്ക് താഴ്ത്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമായാൽ കൂട്ടുകാർ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. കിടിലൻ ലുക്കിലേക്ക് മാറിയ ഈ ചെടിച്ചട്ടി കൂട്ടുകാർ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ക്രാഫ്റ്റാണ്. ഇനി അടുത്തതൊരു plastic bottle ഉപയോഗിച്ചുള്ളതാണ്. ഈ plastic bottle ഇതുപോലെ മുറിച്ചെടുക്കാം. ഇനി അതുപോലെ ഒരു കാർഡ്ബോർഡിലേക്ക് ഒരു ഇതുപോലെ ഒരു പെൺകുട്ടിയുടെ രൂപം മുറിച്ചെടുത്ത് വെക്കുകയാണ് ഞാൻ ചെയ്തത്. അതൊരു വൈറ്റ് പേപ്പർ അതിന് മുകളിലൂടെ ഒട്ടിച്ചു കൊടുത്തു. അതിനുശേഷം ഇതുപോലൊരു വേസ്റ്റ് തുണി, ഇത് വേസ്റ്റായ തുണിയാണ്, ഈ തുണി ഒരു ഡ്രസ്സിൻ്റെ രൂപത്തിലേക്ക് കട്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുത്തു. അതിനുശേഷം മാലയും വളയും അതുപോലെ മുടിക്കിടുന്നതൊക്കെ ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊരു ഗ്ലേസിങ് പേപ്പർ കൊണ്ടാണ് ഞാനത് ഒട്ടിച്ചു കൊടുത്തത്. അതിനുശേഷം ഇത് ഈ പ്ലാസ്റ്റിക് ബോട്ടിനോട് ചേർന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഒരു ഹോൾഡർ ഉണ്ടാക്കാനാണ് ഞാനിത് ചെയ്തത്. ഒരു നൂല് കൊണ്ട് കെട്ടിവെച്ച ശേഷം നമുക്ക് ഫെവി ബോണ്ടോ അല്ലെങ്കിൽ ഫെവിക്വിക്കോ എന്തെങ്കിലും ഉപയോഗിച്ച് ഒട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ലേസ് രണ്ട് സൈഡിലുമായി ബോർഡർ പോലെ ഒട്ടിച്ചു കൊടുത്തു. വളരെ ചുരുക്കിയാണ് ഈ വീഡിയോ കാണിച്ചിട്ടുള്ളത്. കൂട്ടുകാർക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെ വളരെ സിമ്പിളായ ക്രാഫ്റ്റ് ഐറ്റംസ് കൂട്ടുകാർ ഉണ്ടാക്കി നോക്കണം. താല്പര്യമുള്ള കൂട്ടുകാർ ഇതുണ്ടാക്കി കമൻറ്റ് ചെയ്യണം. ഇതുപോലെ വളരെ സിമ്പിളായിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ക്രാഫ്റ്റ് ഐറ്റംസ് കൂട്ടുകാർ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ അവസാനം വരെ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും നന്ദി. Okay, thanks.